സി, നിന്നോട് ഞാൻ അങ്ങനെ അധികം ദേഷ്യപ്പെട്ടിട്ടില്ല ഒരു കാര്യത്തിലും. നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ മാക്സിമം അത് ക്ഷമിച്ചും ചിരിച്ചും തള്ളിയേ കളഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം നിന്നോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. I know what you did. I know what you going to get for what you did. See, എന്നെ ഒരിക്കലും ആരും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. കാരണം because it's my face, എൻ്റെ ഈ മുഖവും എൻ്റെ ഈ സംസാരവും എല്ലാം കാരണം everybody thinks I am a joker, കോമാളി. നീ എന്ത് തെറ്റ് ചെയ്തെന്ന് എനിക്ക് സമൂഹത്തോട് പറയേണ്ട കാര്യമില്ല. പക്ഷേ നീ ചെയ്തത് തെറ്റാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. സി, ഇപ്പം ഞാനൊരു നിന്നെ ആ സെയിം പ്രവൃത്തി നിന്നെ ചെയ്ത് കഴിയുമ്പോഴേക്കും പീപ്പിൾ പറയും I M കഞ്ചാവ്, ഞാൻ ഒരു കള്ളുകൂടിയൻ, റൈറ്റ്, ദേഹോപദ്രവി, എക്സെട്ര. പക്ഷെ നീ നീ അത് ചെയ്ത പ്രിവെന്റേഷൻ ഓഫ് വയലൻസ്, നിനക്ക് എന്ത് തേങ്ങ വേണമെങ്കിലും കാണിക്കാം, ചെയ്യാം, നടക്കാം. പക്ഷെ അത് സപ്പോർട്ട് ചെയ്യാനും അതിനെ പൊക്കിക്കൊണ്ട് നടക്കാനും കുറയണം. ഇങ്ങനെ ദേഷ്യത്തിൽ എനിക്ക് തന്നെ എനിക്ക് ചിരി വരികയാണ് എന്നോട് തന്നെ. കാരണം ഞാൻ ഇങ്ങനൊന്നും ആരുടെ ഇങ്ങനൊന്നും ഡയലോഗ്സോ കാര്യങ്ങളോ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സി, നിന്നെ കൊല്ലണമെന്ന് നല്ല പ്രവണതയുണ്ട്. ഇഞ്ചിഞ്ചായി ഏ അറുത്ത് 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 കൊല്ലണം നല്ല രീതിയിൽ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷേ പക്ഷേ സംതിങ് is holding. മനുഷ്യത്വമായിരിക്കണം. പക്ഷെ നീ കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിൽ ഓർക്കുമ്പോൾ you don't even deserve death. Something അതിനൊക്കെ അതേ സമയത്ത് അതൊക്കെ മേലെ യാ. പക്ഷേ okay, fuck it. See, uh, see, I'm talking to myself right now. You're being dead in that room, huh? Yeah, yeah, everything makes sense now, right? Everything makes sense.
Will you look at that? നിന്റെ കിടപ്പ് കണ്ടോ? ആ ചോരയെ കുളിച്ച് തലയൊക്കെ പൊട്ടി. You should see this. Oh my God. You should see this. You should see this. You know, ആ ഫസ്റ്റ് ഞാൻ നിന്നെ ചുറ്റി വെച്ച് തലക്കടിക്കുന്ന സമയത്ത് നിന്റെ കണ്ണുകളിലെ ആ ആ ദയനീയാവസ്ഥ, you know, കണ്ണുകളിൽ ഇങ്ങനെ തിളങ്ങിയായിരുന്നു ആ കണ്ണീര് കൊണ്ട്. ആൻഡ് your നിന്റെ കയ്യിലൊക്കെ ഭയങ്കര ടൈപ്പായിരുന്നു. നിന്റെ വായിലൊക്കെ വന്നിട്ട് തുണി ചുറ്റിക്കെട്ടി വെക്കല്ലായിരുന്നോ, അതൊക്കെയായിരുന്നു. And you are begging, the eyes of weeping, begging. I don't know what you said, but I think I can translate that. എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ഒന്നും ചെയ്യാതിരിക്കത്തില്ല, എന്നെ എന്നെ ജീവിക്കാൻ വേണം. Man, what you did is really killing my heart. <laughs> So I did that. <laughs> Uh, uh, really, what I'm doing? I have I have to dismantle your body. എനിക്ക് നിന്റെ ബോഡി വെട്ടി നുറുക്കി കരച്ച് കലക്കി കളയേണ്ടതാണ്. So <laughs> I'm going, okay? <laughs> Man, you are funny. <laughs> ഇപ്പൊ എവിടുന്ന് തുടങ്ങും? Shit, bro.